സ്വത്തിന് സുരക്ഷിതത്വം നൽകുക നാട്ടിൽ സമാധാനം സൃഷ്ടിക്കുക അങ്ങനെ തുടങ്ങി നിരവധി കർത്തവ്യങ്ങളാണ് പോലീസ് സേനകൾക്ക് സർക്കാർ നൽകിയിട്ടുള്ളത് അവരുടെ ഒരു മഹനീയ സാന്നിധ്യം തന്നെയാണ് നാട്ടിൽ നമ്മളെല്ലാം സമാധാനത്തോടുകൂടി ജീവിക്കുന്നത് നമ്മുടെ വിദ്യാലയത്തിൽ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാലയത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും തിരിച്ചറിഞ്ഞ് നേരായ മാർഗത്തിലേക്ക് കൊണ്ടുപോരുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനമാണ് നമ്മുടെ സ്റ്റുഡൻസ് കേഡ് പോലീസ് അതിന് ആവശ്യമായ ക്രമീകരണം നടത്തേണ്ടത് അവരുടെ ഇടയിൽ ചേർന്ന് പ്രവർത്തിക്കുക നമുക്ക് ഒട്ടേറെ മാതൃകകളുണ്ട് അല്ലേ മറ്റ് വിദ്യാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടേറെ മാതൃകകൾ സ്വീകരിക്കേണ്ടതുണ്ട് നമുക്ക് ഒട്ടേറെ ലക്ഷ്യങ്ങളുണ്ട് മാതൃക എന്താണ് എന്താണ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നാം എന്ന് മനസ്സിലാക്കണം ഒന്ന് ഒന്ന് നമ്മുടെ പേര് തന്നെ എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ അടിസ്ഥാനപരമായ ലക്ഷ്യങ്ങളിൽ നല്ല സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ തൃശൂർ റൂറൽ ജില്ലാ അഡീഷണൽ നോഡൽ ഓഫീസർ ഒ എച്ച് ബിജു മുഖ്യാതിഥിയായിരുന്നു ആരോഗ്യവും ശുചിത്വവും സൈബർ സെക്യൂരിറ്റി എൻ ഡി ഡിജിറ്റൽ സിറ്റിസൺഷിപ്പ് സാമൂഹിക മൂല്യങ്ങൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നീ പ്രമേയങ്ങൾ ക്യാമ്പിന്റെ പ്രധാന വിഷയങ്ങളാണ് പരിസ്ഥിതി സംരക്ഷണം സാമൂഹിക സുരക്ഷ വ്യക്തിഗത മൂല്യങ്ങൾ സ്വയം രക്ഷ എന്നീ വിഷയങ്ങളിൽ കേഡറ്റുകൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി എംഇസ് ഹയർ സെക്കൻഡറി സ്കൂൾ ചെയർമാൻ കെ കെ സുൽഫി അധ്യക്ഷത വഹിച്ചു സ്കൂൾ സെക്രട്ടറി കറസ്പോണ്ടന്റ് പി കെ അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞു മതിലകം പോലീസ് സ്റ്റേഷൻ എസ് റിജി എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കാഡറ്റുകൾക്ക് എസ് ഡയറക്ടറേറ്റിന്റെ പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു സ്കൂൾ പിടിഎ പ്രസിഡന്റ് മുഹമ്മദ് റാഫി എസ് പി സി പി ടി എ പ്രസിഡന്റ് രേവതി സ്റ്റാഫ് സെക്രട്ടറി കുഞ്ഞുമോൾ ടീച്ചർ എന്നിവർ സംസാരിച്ചു സ്കൂൾ എ പറഞ്ഞു കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ഡോക്ടർ ഗിരീഷ് കുമാർ പി ജംസി ജോർജ് എസ് പി സി പദ്ധതി ഡി ഐ സബീഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി മറ്റ് അധ്യാപകരും അനധ്യാപകരും എനിക്ക് തോന്നുന്നു ക്ലബ്ബുകളെ അപേക്ഷിച്ച് ഏറ്റവും ഗ്ലാമറസ് ആയി മാറി എന്ന സംവിധാനം എന്നത് വളരെ പ്രശംസനീയമാണ് കാരണം സമൂഹത്തിൽ ഇടപെടുന്ന ചില പ്രത്യേക താല്പര്യങ്ങളാണ് നമ്മുടെ വിദ്യാർത്ഥികളെ അതുപോലെ രക്ഷിതാക്കളെ ഒക്കെ ഈ എസ് പി സംവിധാനത്തിലേക്ക് ആകർഷിക്കുന്നത് എന്നുള്ള കാര്യം വിസ്മരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ